യെസ്, മന്ത്രിക്കെതിരെ കൂടെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ജില്ലയിൽ നിന്നുള്ള മന്ത്രി OR കേളുവിനെ തടഞ്ഞു വെച്ചുകൊണ്ടുള്ള പ്രതിഷേധം കൂടിയാണ് ഉണ്ടാകുന്നത്. കാരണം ഇത്തരം അടിക്കടി സംഭവങ്ങൾ ഉണ്ടാകുന്നു. അതിൽ സംസ്ഥാന സർക്കാർ പല ഘട്ടങ്ങളിലും നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ കൂടിയുണ്ട്. ഇതിൽ വലിയ പ്രതിഷേധം, വലിയ ജനരോഷം. കാരണം കാപ്പി പറിക്കാൻ പോയി സ്വന്തം തൊഴിലെടുത്ത് ഉപജീവനം നടത്താൻ പോയ ഒരു സ്ത്രീയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
ഓരോ മനുഷ്യന്റെ ജീവന് വെലയിണ്ട്. ഈ മന്ത്രി മന്ദിരത്തിലിരിക്കുന്നവർക്ക് അതറിയില്ല.
സ്വാഭാവികമായും നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ ജനരോഷം ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്.
6 മണി 7 മണിക്ക് റോട്ടിൽ കൂടെ പോകുന്ന പണിക്കാരാ ഞങ്ങള്, അതറിയോ?
അതുതന്നെയാണ് ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രിയെ തടഞ്ഞു വെച്ചുകൊണ്ട്, മന്ത്രിയോട് പരാതി പറഞ്ഞുകൊണ്ട് മന്ത്രിയെ പ്രതിഷേധം അറിയിക്കുകയാണ് നാട്ടുകാർ.
എന്തുകൊണ്ട് മന്ത്രി ഇതാക്കുന്നില്ല?
എന്തായാലും പഞ്ചാരക്കൊല്ലിയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നുണ്ട്. രാധയുടെ മൃതദേഹം ഇപ്പോഴും മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ തയ്യാറായിട്ടില്ല. മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള ശ്രമം നടത്തിയിരുന്നെങ്കിലും പ്രിയദർശിനി എസ്റ്റേറ്റിന് മുന്നിൽ വെച്ച് അത് തടഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നാട്ടുകാർ. മന്ത്രി നേരത്തെ വനമന്ത്രി AK Saseendran ഇവർക്ക് ആവശ്യമെങ്കിൽ കടുവയെ വെടിവെക്കാനുള്ള അനുമതി നൽകും, ചീഫ് വൈൽഡ് ലൈഫ് വാർഡനുമായി സംസാരിച്ച് തീരുമാനമുണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. കെണി വെച്ചിട്ടാണോ കൂട് വെച്ചിട്ടാണോ എങ്ങനെയാണ് കടുവയെ പിടിക്കാൻ കഴിയുക തുടങ്ങിയ കാര്യങ്ങളിൽ വളരെ പെട്ടെന്ന് നടപടിയിലേക്ക് നീങ്ങും. മാത്രമല്ല കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകും തുടങ്ങിയ കാര്യങ്ങളൊക്കെ മന്ത്രി പറഞ്ഞിരുന്നെങ്കിലും ജനരോഷം തണുക്കുന്നില്ല എന്ന് തന്നെയാണ് പഞ്ചാരക്കൊല്ലിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലാണ്, മൃതദേഹവുമായി പ്രതിഷേധം നടത്തുന്നു. മന്ത്രിക്കെതിരെ ആ പ്രതിഷേധാഗ്നി ആളിക്കത്തുന്നു എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് നമുക്കിപ്പോൾ ലഭിക്കാൻ കഴിയുന്നത്. മന്ത്രിയെ തടഞ്ഞു വെച്ചുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് പോകുന്നു. ഇനി എന്ത് തീരുമാനമാണ് ഉണ്ടാവുക, ഏത് തരത്തിലാണ് ജനങ്ങളുടെ പ്രതിഷേധം തണുപ്പിച്ചുകൊണ്ട് മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ കഴിയുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് സർക്കാർ ആലോചിക്കുന്നത്. എന്തായാലും അതീവ ദാരുണമായ അവസ്ഥയിലാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. പാതി ഭക്ഷിച്ച നിലയിലാണ് മൃതദേഹമുള്ളത് എന്നുള്ള വാർത്തകൾ വരുന്നു. ജീവനുള്ള ഒരു മനുഷ്യ ശരീരം കടുവ കടിച്ചു കീറി തിന്നതിന്റെ വാർത്തകൾ നടുക്കമുണ്ടാക്കുന്ന ഞെട്ടിക്കുന്ന വാർത്തകളാണിപ്പോൾ പഞ്ചാരക്കൊല്ലിയിൽ നിന്ന് വരുന്നത്. സ്വാഭാവികമായൊരു പ്രതിഷേധം അവിടെ നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. തണ്ടർബോൾട്ട് സംഘം അവർ വനത്തിൽ തെരച്ചിലിന് പോയ തണ്ടർബോൾട്ട് സംഘമാണ് ഇന്ന് രാവിലെ 11:15 ഈ മൃതദേഹം കണ്ടെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രാധ കാപ്പി പറിക്കാൻ പ്രിയദർശിനി എസ്റ്റേറ്റിലേക്ക് പോയത് ഇന്ന് പുലർച്ചെയായിരിക്കുമെന്നുള്ള അനുമാനത്തിലാണ്.
ഈ കടുവേനെ പിടിക്കണമെന്നുള്ളതാണ്.
സാധാരണഗതിയിൽ കൂടുതൽ ആളുകൾ ഒരുമിച്ചാണ് പോവുകയെങ്കിലും ഇന്നിപ്പോൾ യെസ് ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളിലേക്ക്.
ആ കടുവേനെ പിടിക്കണമെന്നുള്ളതാണ് ജനങ്ങളുടെ വികാരം. അപ്പൊ കടുവേനെ പിടിക്കാനുള്ള നടപടി നമ്മൾ ചെയ്യും. ഒന്ന്, മയക്ക് വെടി വെച്ച് പിടിക്കണമെങ്കിൽ മയക്ക് വെച്ച് വെടി പിടിക്കാം. കൂട് വെച്ചിട്ടാണെങ്കിൽ കൂട് വെച്ചിട്ട് നമുക്ക് പിടിക്കാം. പിന്നെ ഇവരുടെ മറ്റൊരു ആവശ്യമാണ് ഇപ്പൊ ഇവിടെ ഫെൻസിങ് പദ്ധതി വെച്ചിട്ടുണ്ട്, ഫെൻസിങ്ങിന് പദ്ധതി വെച്ചിട്ടുണ്ട്. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ജനങ്ങളുടെ പരാതി. അത് ഞാനും പരിശോധിച്ചപ്പോൾ കുറെ വസ്തുതയുണ്ട് അതിൽ. പദ്ധതി വെച്ചെങ്കിലും ഫെൻസിങ് പൂർത്തീകരിച്ചിട്ടില്ല. അപ്പൊ ഫെൻസിങ് നമുക്ക് അടിയന്തരമായിട്ട് പൂർത്തീകരിക്കണം. കടുവേനെ നമുക്ക് ഇപ്പൊ ജനങ്ങൾ പറഞ്ഞ് വെടിവെച്ച് കൊല്ലണമെന്നാണ് പറയുന്നത്. പക്ഷെ മന്ത്രി എന്ന നിലയ്ക്ക് വെടിവെച്ച് കൊല്ലാൻ എനിക്ക് ഉത്തരവിടാൻ സാധിക്കില്ല. കാരണം അത് ദേശീയ മൃഗമായതുകൊണ്ട്. പക്ഷെ മയക്ക് വെടി വെച്ചിട്ട് പിടിക്കാനും കൂട് വെച്ച് പിടിക്കാനും അതിനാവശ്യമായിട്ട് RRTയെ വെച്ചുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കാനും ഈ ഫെൻസിങ് എത്രയും പെട്ടെന്ന് നമുക്ക് നാളെ തന്നെ ആരംഭിക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മന്ത്രി എന്ന നിലയ്ക്ക് എല്ലാ ഉറപ്പും തരും, എല്ലാ ഉറപ്പും തരും. കുടുംബത്തിന് നമുക്ക് ഇന്ന് നിലവിലുള്ള എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും എല്ലാവർക്കും അറിയാം. ആ കാര്യങ്ങൾ കൊടുക്കുക. അതിനും നമുക്ക് ഇന്ന് തന്നെ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കും. പിന്നെ ആ കുടുംബത്തിന് ആർക്കെങ്കിലും താൽക്കാലികമായിട്ടുള്ള ജോലി വേണമെങ്കിൽ അതും നമുക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. ഇതൊക്കെ ശരിയാണ്. പക്ഷേ നമുക്ക് ഈ ബോഡി ഇങ്ങനെ വെച്ചുകൊണ്ട് നമുക്ക് ഇരിക്കാൻ വേണ്ടി പറ്റൂല. അപ്പൊ ഈ കാര്യങ്ങൾ മാനിച്ചുകൊണ്ട് ബോഡി വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. പറഞ്ഞോ.
യെസ്, പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുകയാണ് മന്ത്രി ഒ.ആർ കേളു. വയനാട്ടിൽ നിന്നുള്ള മന്ത്രി എന്ന നിലയ്ക്ക് ആ കുടുംബത്തിന് എല്ലാ സഹായവും ഉറപ്പാക്കാൻ തനിക്ക് കഴിയുമെന്നാൽ കടുവയെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിടാൻ തനിക്ക് കഴിയില്ല. ദേശീയമൃഗമായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു നീക്കം നടത്താൻ കഴിയില്ല. പക്ഷേ മയക്ക് വെടിവെച്ച് പിടിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ RRT ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കെണി വെച്ച് പിടിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയും. മാത്രമല്ല ഫെൻസിംഗ് എന്ന നാട്ടുകാരുടെ ആവശ്യം അത് നാളെ തന്നെ തുടങ്ങാൻ സാധിക്കും. മൃതദേഹം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല, അത് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്ന മന്ത്രിയുടെ വാക്കുകളാണ് കേട്ടത്. മന്ത്രിയെ തടഞ്ഞുകൊണ്ടാണ് പഞ്ചാരക്കൊല്ലിയിൽ നാട്ടുകാർ പ്രതിഷേധം അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം എങ്ങനെയെങ്കിലും നാട്ടുകാരെ അനുനയിപ്പിച്ച് ഈ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കാനുള്ള ശ്രമമാണ് മന്ത്രി ഒ.ആർ കേളു സ്ഥലത്തു നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അക്കാര്യത്തിൽ പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. കുടുംബത്തിലെ ആർക്കെങ്കിലും ജോലി നൽകണമെങ്കിൽ അത് മന്ത്രി എന്ന നിലയ്ക്ക് തനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്, അത് താൻ ചെയ്തു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഈ കടുവയെ പിടിക്കാൻ ആവശ്യമായ എല്ലാ സഹായങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ചെയ്യും. മാത്രമല്ല ഫെൻസിംഗ് ചെയ്യാനുള്ള കാര്യങ്ങളടക്കം ഉള്ള നടപടികൾ അത് നാളെ തന്നെ തുടങ്ങാം എന്നുള്ള ഉറപ്പൊക്കെ മന്ത്രി നൽകിയിട്ടുണ്ട്. മന്ത്രിയുടെ ഉറപ്പുകൾ ഈ പ്രതിഷേധിക്കുന്ന ആളുകൾ മുഖവിലേക്ക് എടുക്കുമോ മാനിക്കുമോ എന്നുള്ള കാര്യമൊക്കെയാണ്. എന്തായാലും മൃതദേഹം വളരെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റേണ്ടതുണ്ട്. അക്കാര്യം കൂടി മന്ത്രി പ്രതിഷേധക്കാരെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. എന്തായാലും എന്ത് സംഭവിക്കുന്നു, ഇനി എന്ത് തീരുമാനം ഈ നാട്ടുകാർ എടുക്കുന്നു എന്നുള്ളതിലേക്ക് ആശ്രയിച്ചായിരിക്കും അല്പസമയത്തിനകം രാധയുടെ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമാവുക. എന്തായാലും സർക്കാർ സംവിധാനങ്ങൾ അവർക്ക് കഴിയുന്ന രീതിയിൽ പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനിടയിലും വലിയ പ്രതിഷേധമുയരുന്നത് ഇത്തരം സംഭവങ്ങൾ സാധാരണമായിട്ട് കൂടി ഇടയ്ക്കിടെ ഇത്തരം മനുഷ്യജീവനുകൾ പൊലിയുന്നതുമായി ബന്ധപ്പെട്ടിട്ട് പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോഴും നടപടികളിലേക്ക് കടക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളമുള്ള വാദം ഈ നടപടികളിലേക്ക് കടക്കുന്നതിൽ പരിമിതികളുണ്ട് എന്നുള്ളതാണ്. കാരണം വനമേഖലയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഈ പഞ്ചാരക്കൊല്ലി പോലെയുള്ള സ്ഥലങ്ങൾ. അവിടെയൊക്കെ ഫെൻസിംഗ് മുഴുവനായി സ്ഥാപിക്കുക എന്നുള്ളത് അപ്രായോഗികമാണ് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. എന്തായാലും ഫെൻസിംഗ് സ്ഥാപിക്കുക എന്നൊരു കാര്യത്തിലേക്ക് തന്നെ ഇനിയിപ്പോൾ സർക്കാരിന് കടക്കേണ്ടി വരുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഒരു പ്രാഥമിക തലത്തിൽ പോലുമെങ്കിലും അത്തരം സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടില്ലെങ്കിൽ ജനങ്ങൾ എങ്ങനെ അവിടെ സമാധാനത്തോടു കൂടി ജീവിക്കും, അവരുടെ ജീവനും സ്വത്തിനും ആര് സംരക്ഷണം നൽകുമെന്നുള്ള ചോദ്യങ്ങൾ തന്നെയാണ് അവർ ഉയർത്തുന്നത്.